മാമ്പുഴക്കരിയിൽ വയോധികൻ ആറ്റിൽ വീണ് മരിച്ചു. കൊമരത്തുചേരി 89 വയസ്സുള്ള പുരുഷോത്തമന്റെ മൃതദേഹമാണ് ആറ്റിൽ നിന്ന് കണ്ടെടുത്തത്. മാമ്പുഴക്കരിയിൽ വയോധികൻ ആറ്റിൽ വീണ് മരിച്ചു. കൊമരത്തുചേരി 89 വയസ്സുള്ള പുരുഷോത്തമനാണ് മരിച്ചത്. വീടിന്റെ മുമ്പിലുള്ള ആറ്റിൽ വീണാണ് മരണപ്പെട്ടത്. പുലർച്ചെ മുതൽ പുരുഷോത്തമനെ കാണാനില്ലായിരുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഉച്ചകഴിഞ്ഞ് 3:30 മണിയോടെ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഞങ്ങളെ രാവിലെ 6 മണി മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ കിടക്കുമ്പോഴാണ് ഇവിടുന്ന് ആൾ വരുന്നത്. മിത്രക്കേരിക്കാർ ഇന്ന കണക്ക് ഈ ഒതുക്കുവലക്കാർ ഉണ്ട് എന്നും പറഞ്ഞാണ് എൻ്റെ വീട്ടിൽ ആളുകൾ വരുന്നത്. അത് അന്നേരപ്പം ഞാൻ എൻ്റെ കൂട്ടത്തിൽ സഹകരിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, ഞങ്ങൾ കൂട്ടുവലയ്ക്ക് പോകുന്ന ആളുകളുമായിട്ട് അവരെ എല്ലാം വിളിച്ച് കൂട്ടിക്കൊണ്ട് വന്ന് ഞങ്ങളുടെ വലയും കാര്യങ്ങളുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഫയർഫോഴ്സുകാരും അവരും എല്ലാം കൂടെ ഇത് തപ്പുന്നുണ്ടായിരുന്നു. ആ തപ്പുന്ന ഇടയ്ക്ക് അവർക്ക് അത് കിട്ടിയിട്ടില്ല. ഞങ്ങൾ 4 വല വലിച്ച് അഞ്ചാമത്തെ വല ഞങ്ങൾ വലിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പാലത്തിൻ്റെ കാലയിൽ ഏതൊരു 3 3:30 ആകുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ പാലത്തിൻ്റെ രണ്ടാം കാലയിൽ ഞാൻ നേരെ അവിടെ മുങ്ങി ചെല്ലുമ്പം എനിക്ക് പിന്നെ ബോഡി എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
നടക്കാൻ പ്രയാസമുള്ള ആൾ എങ്ങനെ ആറ്റിൽ വീണു എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്ന് 10-ാം വാർഡ് മെമ്പർ അജയ് ഘോഷ് പറഞ്ഞു.
പുള്ളി 10-85 വയസ്സുണ്ട്. തനിയെ നടക്കാനൊന്നും ബുദ്ധിമുട്ടുള്ള ആളാണ്. 4 മണി വരെ വീട്ടിലുണ്ടായിരുന്നാണ് വീട്ടുകാർ പറയുന്നത്. അത് കഴിഞ്ഞ് നോക്കിയിട്ട് കാണുന്നില്ല. വെള്ളത്തിൽ പോയെന്നുള്ള സംശയമാണ്. അതിനാണ് ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി പോലീസും എല്ലാം കൂടെ കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. എന്തായിരുന്നാലും പുള്ളി തീരെ അവശനാണ്. പ്രായത്തിൻ്റെ ഇതാണ്, അവശതയാണ്.
പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Time news, Alappuzha.